ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. ഞാനിപ്പോൾ ഉള്ളത് മുക്കം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ ഈ ഇവരെ അധികൃതരുടെ ബാക്കിയുള്ളവരൊക്കെ ഒരു തോന്നിയാസമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം അഞ്ചര വരെ ഒ പി ഉള്ള ഒരു സ്ഥലത്ത് ഇന്ന് നാലര ആയപ്പോൾ ഒരു നിർത്തിപ്പോയി. ഒ പി ടിക്കറ്റ് ഇനി ഡോക്ടർക്ക് നോക്കാനാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. പക്ഷേ നാലരയ്ക്ക് ശേഷം വന്ന ആളുകളൊക്കെ ഇവിടെ ക്യൂവിലായിരുന്നു. അന്ന് ഓരോ പ്രതികരണത്തിൽ പോവാം.
കുട്ടി കുട്ടിക്ക് പനിയായിട്ട് വന്നാണ് ഇന്നലെ കാണിച്ചപ്പോൾ കാണിക്കാൻ വേണ്ടി വന്നോ. സാധാരണ അഞ്ചര വരെ ഒ പി ടിക്കറ്റ് ഉണ്ടാകലുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നോ ക്ലോസ് ആയിട്ടാണ് കിടക്കുന്നത്. എന്താണെന്നറിയില്ല. അവർ പറഞ്ഞത് ഇന്നത്തെ നിർത്തി എന്നൊക്കെ പറയുന്നത്.
ഇതിന്ന് പിന്നെ കമ്മ്യൂണിറ്റി health സെൻറ്ററിൽ വന്ന ആൾക്കാർ നാലരയ്ക്ക് ശേഷം വന്ന ആൾക്കാർക്കുണ്ടായ അനുഭവമാണ് കേട്ടോ. ബോർഡിൽ അഞ്ചര വരെ ഉണ്ട് കണ്ടോ. അഞ്ചര നാലരക്ക് വന്നപ്പോൾ ഉള്ള അവസ്ഥ ഇങ്ങനെയാണ്, ഒ പി ക്ലോസ്ഡ്. ഒരുപാട് ആളുകൾ പിന്നെ ഒ പി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ എഴുതി വെച്ചത് എന്താണ്? ഒ പി ക്ലോസ്ഡ് എന്നാണ്. ഇതാണ് മുക്കം ഹെൽത്ത് സെൻറ്ററിലെ ഇന്നത്തെ അവസ്ഥ.
ഞങ്ങൾ നാലര മണിക്കാണ് ഇവിടെ ഒ പി ഷീറ്റ് എടുക്കാൻ വരുന്നത്. ഒ പി ഷീറ്റ് വന്നപ്പം ഇവിടെ ക്ലോസ്ഡാണ് കാണുന്നത്. ബോർഡിൽ നോക്കുമ്പോൾ രണ്ട് മണി തൊട്ട് അഞ്ചര മണി വരെ ഇവിടെ ഡോക്ടർ ഉണ്ടെന്നാണ് പിന്നെ O P C O P sheet കൊടുക്കുന്നുള്ളതാണ് അതിൽ കാണുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഡോക്ടറോട് കുട്ടി ഒരു കുട്ടിയോട് കയറി ചോദിച്ചപ്പം കുട്ടീനോട് പറഞ്ഞത് ഇന്നത്തെ പരിപാടി നിർത്തി, ഇനി നോക്കൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഒരു ദിവസം മാത്രമല്ല, ഇതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഇതേ അനുഭവമുണ്ട്.
അവസാനം മാധ്യമപ്രവർത്തകരെ ഈ നാട്ടുകാരൊക്കെ വിളിച്ച് ഞങ്ങളവിടെ ചെന്നു. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ നഗരസഭേൻ്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രജിതയെ വിളിച്ചു. അപ്പം പ്രജിത അവരുള്ള ആളുകളെ വിളിച്ചിട്ട് പിന്നീട് രണ്ടാമതും കൗണ്ടർ തുറക്കുകയാണ് ഉണ്ടായത്. ഈ ക്യൂ നിന്ന ആളുകൾക്കൊക്കെ ടിക്കറ്റ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഇതൊരു പ്രതിഷേധത്തെ തുടർന്ന് തുറന്നു കൊടുക്കേണ്ട ഒരു സാഹചര്യമല്ലല്ലോ. ഇതിപ്പോൾ രണ്ടാമത് തുറന്നതാണ് കേട്ടോ. രണ്ടാമത് നമ്മൾ ഇടപെട്ടതിനെ തുടർന്ന് അവർക്കെല്ലാവർക്കും ഒ പി ടിക്കറ്റ് കൊടുത്തതിൻ്റെ ഒരു വീഡിയോസാണിത്. ഒ പി ടൈം അഞ്ചര വരെ ഉള്ളപ്പം ഇവർ നാലരയ്ക്ക് പൂട്ടിപ്പോകാൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയെന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. എന്തായാലും ജനങ്ങളെ പ്രതിഷേധത്തെ തുടർന്ന് ബാക്കിയുള്ളവർക്കൊക്കെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ പോകുന്നൊരു സർക്കാർ സംവിധാനമാണ് health. അപ്പം അതിനെ താറുമാറാക്കുന്ന രീതിയിലുള്ള നടപടിയാണ് ഇവിടെയുള്ള അധികൃതർ ചെയ്യുന്നത്. അപ്പം ഇതിനെതിരെ നടപടി എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.